യഥാസമയം സ്റ്റൈപ്പൻഡ് പോലും കിട്ടാത്തൊരവസ്ഥയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കൊടുത്തിട്ട് മിച്ചമുണ്ടെങ്കിൽ മാത്രമാണ് ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡ് പോലും കൊടുക്കുന്നത്. അങ്ങനെ ഒരു സമീപനമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായത്. മാത്രമല്ല, ഞങ്ങളുടെ ഒട്ട പിന്നെ അവകാശങ്ങൾ, ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി മേഖലയിലുള്ള ഒട്ടനവധി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് നമ്മുടെ കൂടി പരിഗണിച്ചുകൊണ്ടൊരു ചർച്ചയ്ക്കൊന്നും മുൻപുള്ള ഒരു നിലപാട് അല്ല ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പ്രത്യക്ഷ സമരത്തിനൊന്നും നമ്മളില്ല. ഞങ്ങൾ ഒരിക്കലും ഒരു സമരം നടത്തിയോ ഒരു അക്രമം നടത്തിയോ ഇതുവരെയും പാരമ്പര്യമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം യോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ കുടുംബ സംഗമമായ ഒരു വലിയ പരിപാടി 5000-ത്തോളം പേരെ പങ്കെടുപ്പിക്കൊണ്ടാണ് നമ്മൾ കുടുംബ സംഗമം നടത്തുന്നത്. ഈ മാസം ഞായറാഴ്ച 10-ാം തീയതി, ഓഗസ്റ്റ് 10-ാം തീയതി ഞായറാഴ്ച വിനായക ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആ സംഗമം നടക്കുന്നത്. സംഗമത്തിന്റെ മുന്നോടിയായി മരുതൂർ കടവിൽ നിന്നും എല്ലാ കരയോഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് 15 കരയോഗമുണ്ട്. 15 കരയോഗങ്ങളുടെയും പ്രത്യേകം പ്രത്യേകം ബാനറിൽ അണിനിരത്തിക്കൊണ്ട് ഒരു ഘോഷയാത്ര പോലെ, ഘോഷയാത്രയുടെ രൂപത്തിലാണ് നമ്മൾ ഈ സംഗമ സ്ഥലത്ത് എത്തിച്ചേരുന്നത്. അതിന് മുന്നോടിയായി തന്നെ 9-ാം തീയതി ഞങ്ങൾ തിരുവല്ലത്ത് നിന്നും ആരംഭിച്ച് കോവളം, തിരികെ തിരുവല്ലം, അമ്പലത്തറ, പൂന്തുറ, കാലടി, കരിമം, മരുതൂർക്കടവ് വഴി കരിമത്ത് സമാപിക്കുന്ന ഒരു ബൈക്ക് റാലിയും പ്രചരണത്തിൻ്റെ ഭാഗമായി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടികൾ സംഗമത്തിന് ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി ദിനകരൻ ex-MLA ആണ് സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത്. പരിപാടിയിൽ നമ്മുടെ അഡ്വക്കേറ്റ് ബി ജോയ് MLA, CPM ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള മുൻ മന്ത്രി എൻ ശക്തൻ, നമ്മുടെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുരേഷ്, CPI ജില്ലാ സെക്രട്ടറി മാങ്കോട് രാധാകൃഷ്ണൻ ex-MLA, പിന്നെ ഞങ്ങളുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായ പൂന്തുറ ശ്രീകുമാർ, ഇവിടെ ഞങ്ങളുടെ ഭാരവാഹികൾ, അങ്ങനെ ഉൾപ്പെടെയുള്ള ഒട്ടനവധി പേര് ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സംഗമത്തിന് എല്ലാവിധ ഒരു സഹായവും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്ത് നമുക്കുണ്ടാവണം. ഞങ്ങളൊരു പിന്നോക്കം നിൽക്കുന്ന ചെറിയ സമുദായമാണ്. തിരുവനന്തപുരത്ത് അത്രയും വലിയ സംഖ്യയുള്ള സമുദായമല്ല. എങ്കിൽ നമ്മൾ തോട്ടപ്പള്ളി മുതൽ വടക്കോട്ട് പടിഞ്ഞാറ് കാസർഗോഡ് വരെ കിടക്കുന്ന ഹിന്ദു മത്സ്യത്തൊഴിലാളി വിഭാഗമാണ് ഞങ്ങൾ. ഒട്ടേറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സമുദായമാണ്. അപ്പോൾ ആ നിലയിൽ ഞങ്ങളെ ഈ ഒരു സംഘടിത ശക്തിയായി മാറുക എന്നുള്ള ഉദ്ദേശവും കൂടി കൊണ്ട് ഈ പ്രോഗ്രാം നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ ഒരു പരിധിവരെ ഈ കുടുംബ സംഗമം അല്ലെങ്കിൽ ഞങ്ങൾക്ക് എത്രത്തോളം എന്നെ ഇപ്പോൾ നേമം നിയോജകമണ്ഡലം ഞങ്ങൾ 22,000 പേരുള്ളതാണ്. എന്നാൽ അതൊന്നും ആർക്കും തിരിച്ചറിയാനുള്ളൊരു ഇത് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം അവർ അത്രയും നമ്മൾ ഇങ്ങനെ ഒരു അത്രയും മാസായി സംഘടിക്കുന്ന ഒരു പ്രോഗ്രാം നടത്താൻ ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിവേദനങ്ങൾ മാത്രമായി നമ്മളെ നിവേദനങ്ങൾക്ക് അത്ര വില അധികാരികൾ കൽപ്പിക്കുന്നു. അപ്പോൾ അതും കൂടി അതിന്റെ ഒരു ആ ധാരണയും കൂടെ മാറ്റിയെടുക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ പരിപാടി നമ്മൾ നടത്തുന്നത്. അങ്ങനെ ഞാൻ പലയിടത്തും നമ്മളെ പരിഗണിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രസ്ഥാനങ്ങളിലായിരുന്നാലും അതുപോലെ തന്നെ അധികാര സ്ഥാനങ്ങളിലായിരുന്നാലും ധീവരസഭയെ പരിഗണിക്കുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരു വൈമനസ്യമാണ്. ഇപ്പോൾ ഇന്ന് തന്നെ പത്രസമ്മേളനത്തിൽ നമ്മൾ ധീവരസഭയുടെ പത്രസമ്മേളനം മാത്രമുള്ളതുകൊണ്ടാണ് പല പ്രമുഖ പത്രങ്ങളും പല പ്രധാനപ്പെട്ട ആളുകളും ഇവിടെ എത്തിച്ചേർന്നില്ല. അത് കുഴപ്പമില്ല, എന്തായാലും ഞങ്ങൾക്ക് എന്തായാലും നമ്മളെ ആവലാതി പറഞ്ഞല്ലേ തീരുള്ളൂ. അപ്പോൾ ഞങ്ങളെ സഹായിക്കുവാൻ നിങ്ങൾ തയ്യാറാവണം. ഈ പരമാവധി പ്രചാരം ഞങ്ങളുടെ ഈ പരിപാടിക്ക് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വലിയ എന്തായിരുന്നാലും ഇതുവരെ ഒരു 10 വർഷത്തിന് ശേഷം ധീവരസഭ നടത്താത്ത തരത്തിൽ അല്ലെങ്കിൽ ധീവരസഭയ്ക്ക് നടത്താൻ കഴിയാത്തൊരു പരിപാടിക്കാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ഒരുക്കങ്ങൾ അതിനുവേണ്ടി ഞങ്ങൾ നടത്തിയിരിക്കുന്നു. നല്ല രീതിയിലാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ കരയോഗങ്ങളിലും ഞങ്ങൾ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. എല്ലാ കരയോഗങ്ങളിലും പതാക ദിനം ആചരിച്ചു. നമ്മുടെ ബൈക്ക് റാലിയോടുകൂടി അനൗൺസ്മെൻറ്റ് കൂടി ഒരു നല്ല ഇളക്കം കൊടുത്തുകൊണ്ട് തിരുവനന്തപുരത്തുള്ള പരമാവധി ആളുകളെ സമാഹരിച്ച് ആ പരിപാടി അവിടെ നടത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരുടെയും ഒരു സഹായം വേണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
വലിയ പരിപാടിയായിട്ടാണ് ഞങ്ങളിത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ധീവരസഭ ഇതുവരെ നടത്തിയിട്ടില്ലാത്ത ഒരു വലിയ പരിപാടിയാണ്. ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിൽ 15 കരയോഗങ്ങൾ ഉൾപ്പെട്ടതാണ് തിരുവനന്തപുരം ജില്ലാ ധീവരസഭ എന്ന് പറയുന്നത്. അതിൽ 14-ലധികം കരയോഗങ്ങളിലും സംഘാടക സമിതി ഓഫീസുകൾ രൂപീകരിച്ചു. ഈ ആഗസ്റ്റ് 1-ാം തീയതി എല്ലാ കരയോഗങ്ങളിലും പതാക ദിനം ആചരിച്ചു. വളരെ വളരെ പ്രചാരം കൊടുത്തുകൊണ്ട് വളരെയധികം പങ്കാളിത്തത്തോടുകൂടി നടക്കുന്ന ഈ സംഗമത്തിന് എല്ലാ വിഷ്വൽ മീഡിയാസ് അടക്കമുള്ള മാധ്യമ സുഹൃത്തുക്കളും ഈ പരിപാടി ലൈവായി റിപ്പോർട്ട് ചെയ്യുന്നതിന് ആ സംഗമവേദിയിൽ എത്തിച്ചേരണമെന്ന് വളരെ വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ നേരിട്ട് വന്ന് ഈ പരിപാടി വീക്ഷിക്കണം. ഞങ്ങളുടെ സമുദായത്തിന്റെ ആവലാതികൾ അവിടെ സഭയുടെ ജനറൽ സെക്രട്ടറി അടക്കം അവതരിപ്പിക്കും. അത്തരം കാര്യങ്ങൾ മാധ്യമ ശ്രദ്ധയിലൂടെ അധികാര കേന്ദ്രങ്ങൾ അറിയുന്നതിന് മാധ്യമത്തിന് അതിന് നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കും. ഞങ്ങളെ ഈ സമുദായത്തെ ഉദ്ധരിക്കുവാൻ മാധ്യമങ്ങളുടെ പങ്ക് വലുതാണ്. അത് നിങ്ങളെല്ലാം അവിടെ വന്ന് ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യണം. വളരെ മനോഹരമായ, വളരെ സമാധാനപരമായ നല്ല ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങളിത് നടത്തുന്ന. ധീവര കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് 5000-ത്തിലധികം ആളുകളെയാണ് ഞങ്ങൾ ഇതിൽ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത്രത്തോളം നല്ല രീതിയിൽ കഴിഞ്ഞ ഒരു മാസക്കാലമായി ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും നാളെയും എല്ലാം അതിന്റെ പ്രചരണവും അതിന്റെ മറ്റ് കാര്യങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാം സഹായം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.